തടസ്സപ്പെട്ടു. ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ തന്നെ കൂടുതലാക്കി നടക്കുമല്ല. ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട്
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 episode review എന്ന് വേണമെങ്കിൽ പറയാം. എപ്പിസോഡ് റിവ്യൂ എന്ന് പറഞ്ഞാൽ എപ്പിസോഡിൽ വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് ആണ് എന്നെ ഹീറോ. കാരണം വെച്ചാൽ വളരെ വ്യക്തമായിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ഒരു സീനുണ്ട്. ആ ഒരു സീന് ആണ് ഇന്ന് ഈ ഒരു വീഡിയോ. സത്യം പറയട്ടെ, ഈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഏറ്റവും വൃത്തികെട്ട കണ്ടസ്റ്റൻറ്റ്, പറയാതെ വയ്യ, വൃത്തികെട്ട ക്യാരക്ടറുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ലക്ഷ്മി, അല്ലെങ്കിൽ UK Lakshmi, Ved Lakshmi. ഇവള് ഇന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗുണ്ട്. സത്യം പറയാം മക്കളെ, കമൻറ്റിൽ ഒരാൾ എനിക്ക് കമൻ്റ് അയച്ചു, ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായി ബ്രോ കണ്ടില്ലേ എന്ന് വെച്ചു. സത്യം പറഞ്ഞാൽ മിസ്സായി പോയി. ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത് സ്ക്രിപ്റ്റഡ് അല്ല, ഒന്നും നമ്മൾ കണ്ടതിനനുസരിച്ച് പറയുകയാണ്, ഒന്നും എഴുതി വെക്കാറില്ല. ചില സമയത്ത് ഞാൻ പോയിന്റ്സ് not ചെയ്ത് വെക്കും, കട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒറ്റ സ്ട്രെച്ചിലെടുത്ത് പോകുന്ന വീഡിയോസാണ്. അപ്പോൾ അതിന് മിസ്സായി പോയിട്ടുള്ള രണ്ട് കാര്യമുണ്ട്, രണ്ട് വാചകങ്ങളുണ്ട്. ഈ രണ്ടെണ്ണം സത്യം പറഞ്ഞാൽ രണ്ടും ഞാൻ പറയേണ്ടതായിരുന്നു. എക്സ്ട്രീംലി സോറി, മിസ്സായിപ്പോയി. പക്ഷേ ബിഗ് ബോസ് ആണ് എൻ്റെ ഹീറോ. ബിഗ് ബോസ് ഇത് ഇന്ന് എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്തു. ഈ ഒരു കുതിരപ്പവൻ ഇന്ന് ബിഗ് ബോസിന് കൊടുക്കണം. ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ത്രീയെ എത്രയും പെട്ടെന്ന്, ഞാൻ നിങ്ങളോടാണ്, ഞാൻ ഇതുവരെ അങ്ങനെ പറയാറില്ല, എനിക്കൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ, പ്ലീസ് പുറത്താക്കൂ ഈ സ്ത്രീയെ ദയവ് ചെയ്ത്. This lady is not fit for any, ഞാൻ അത്രയ്ക്ക് വൃത്തികെട്ട ക്യാരക്ടർ. എന്താണ് അവർ ഒരു ഫീമെയിൽ ഷോവനിസ്റ്റോ അങ്ങനെയാണ് വന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആ ഒരു ചെരുപ്പ് ഫാക്ടറി ടാസ്ക് നടക്കുന്ന സമയത്ത് അതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു അടി ഉണ്ടല്ലോ, ആ അടീൻ്റെ സമയത്ത് അക്ബർ പറഞ്ഞിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഡയലോഗ് എനിക്ക് അതിലും പ്രശ്നമില്ല. ഞാനതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണഗതിയിൽ അക്ബറിൻ്റെ സംസാരത്തിനെ എതിർക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ അക്ബർ പറഞ്ഞിട്ടുണ്ട്, അത് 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 നന്നായി ഉള്ളൂ, അത് ചെയ്യാൻ പറയാൻ പാടില്ല എന്ന് സ്ത്രീയുടെ മൊത്തം ഞാൻ എൻ്റെ മടി കയറി ഇരുന്നിട്ടൊന്നുമില്ലല്ലോ എന്ന്. അത് ആ ചോദിച്ചിട്ടുള്ള അർത്ഥവും കോണ്ടെക്സ്റ്റും ഞാൻ ആ ലൈവ് മുഴുവൻ കണ്ടതുകൊണ്ടാണ് ഞാൻ അക്ബറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ ഞാൻ അക്ബറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വിട്ടുപോയിട്ടുള്ളൊരു സംഭവമുണ്ട്. ഈ സ്ത്രീ, ഈ വൃത്തികെട്ട ഈ സ്ത്രീ ലക്ഷ്മി പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഓഫ്, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. പ്ലീസ്, ഇതുപോലുള്ള വ്യക്തികൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ തുടരാൻ യോഗ്യമല്ല. ഇത് ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ആദിലിനോടും നൂറനും, അതായത് ആദിലിനും നൂറനും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. അതായത് സമൂഹത്തിൽ ബാക്കിയുള്ളവരെ പോലെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ത്രീ. ഇന്ന് 2025 അരെ what is this? ഇത്രയും പബ്ലിക്കായിട്ട് ഇത്ര വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഇവരെയൊക്കെ ഉണ്ടല്ലോ. എനിക്ക് പണ്ട് തൊട്ട്, എനിക്ക് വന്നത് മുതൽ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. ഞാൻ എൻ്റെ വീഡിയോസിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ ഒരാളെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടില്ല, പറയേണ്ട ഒരവസ്ഥ ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. അക്ബറിനോട് ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്.
തടസ്സപ്പെട്ടു. ബാക്കി ആർക്കും കുഴപ്പമില്ലാത്തത് ഞാൻ മൂട് നോക്കി നടക്കുമല്ല. ഞാൻ പറയാം ബാക്കി ആർക്കും എന്താ കുഴപ്പമില്ലാത്തെന്ന്. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട്
ആദിലെ നൂറിയും സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്? EMI ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് കെട്ടിയെടുത്താണ്. ആദിലെ നൂറിയും കേരളത്തിൽ തന്നെ ജീവിക്കുന്നത്. EMI ആണ് ഈ out of Kerala, out of India ജീവിക്കേണ്ടി വരുന്നത്. എന്താ ഈ സമൂഹത്തിൽ അവർക്ക് ജീവിക്കുന്നതിന് കുഴപ്പം? ഇവിടുന്ന് ഇങ്ങോട്ട് വന്നതല്ലേ, ഇവിടെയാണോ ഉള്ളത്? ഇവിടെ മലയാളികൾക്കിടയിൽ അവർ ജീവിക്കുന്നതിന് ഒരു കുഴപ്പമില്ല ഇവിടെ.
നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യ, ജോലി ചെയ്ത തന്നെ തന്നെ
ഈ ഒരൊറ്റ നോട്ടം, സീരിയസ്ലി ആദിലയുടെ ഈ ഒരു നോട്ടം ഭയങ്കര കഷ്ടമായി പോയി. ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ നൂറിനെ ആദിലിനെ എതിർത്ത് സംസാരിച്ചത്, ഞാൻ ആ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു ടാസ്കിൻ്റെ ബേസിൽ. ഈ ഒരൊറ്റ നോട്ടം സത്യം പറയാലോ, അവരെത്രത്തോളം സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ നേരിട്ടിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. അവരെ കളിക്കുക, അതുകൊണ്ട് യോജിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ലക്ഷ്മിനെ പോലുള്ള ആൾക്കാരും വരണം, കാരണം അവരും ഈ സമൂഹത്തിൻ്റെ റെപ്രസെൻ്റ് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. ഇതുപോലെ വളരെ മോശമായിട്ടുള്ള ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന ആൾക്കാരും നമ്മളെ സമൂഹത്തിലുണ്ട്. പക്ഷെ അത് പച്ചയ്ക്ക് ബിഗ് ബോസ് പോലെ ഇത്രയും പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നൊരു ഷോ, ലാലേട്ടൻ വന്ന എല്ലാ വീക്കെൻഡും അതാണല്ലോ പറയുന്നത്, പ്രോഗ്രസീവ് പ്രോഗ്രസീവ് അല്ലേ? 2025 ഇതിലിപ്പം ഇന്നും ഈ ഒരു ഇതുപോലത്തെ ഷോ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതുപോലെ പ്രോഗ്രസീവായിട്ട് എന്ന് പറയുന്ന ഒരു ഷോയിൽ കയറി വന്നിട്ട് ഇത്രയും മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള വളരെ മോശം.
നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്. അങ്ങനത്തെ നിൽക്കുന്നവരല്ല, നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ. അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്.
നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേറ്റാത്തവളുമാരാണ് എന്ന്, അതായത് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ആ ഒരു സാധനം അവിടെ പബ്ലിക്കായിട്ട് വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശം ആൻഡ് ചീപ്പ്, പറയാതിരിക്കാൻ വയ്യ. ഇത് ഞാൻ കഴിഞ്ഞ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ ഭാഗത്തുനിന്ന് എക്സ്ട്രീംലി സോറി, അത് മിസ്സായിപ്പോയി. ഞാനത് എഴുതി വെക്കാത്തൊറ്റ കാര്യം കൊണ്ടാണ്. ഈ ഒരു വിഷയം ഈ കംപ്ലീറ്റ് ആ ഒരു ഫാക്ടറി ടാസ്ക് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ ബിഗ് ബോസ് നടക്കുന്ന ഓരോ ഇഷ്യൂസ് നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടറിയും, ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് സ്വന്തമായിട്ട് ഒന്നുമില്ല, ഒരു കോണ്ടന്റും അവർക്ക് അവിടെ കൊടുക്കാനില്ല. അവർക്കെന്താ വെച്ചാൽ ആരെങ്കിലും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇതുപോലെ വൃത്തികെട്ട ഡയലോഗ്സ്, മഹാ ടോക്സിക് ആയിട്ടുള്ള ഡയലോഗ്സ് വന്നിട്ട് ഛർദ്ദിക്കാൻ വേണ്ടി മാത്രം വായ തുറക്കുന്ന ഒരു സ്ത്രീ. ഇന്നലെ ആ വെസലിൻ്റെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, മസ്താനിക്കെതിരെ എമ്മ സംസാരിക്കുന്നില്ല, ഒറ്റക്കെട്ടായിട്ട് ജാളി ജാളിയായിട്ട് കിടക്കണം രണ്ടാളും കൂടി. ആ വെസലിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് വെസൽ ക്യാപ്റ്റൻ മസ്താനിയാണ്, അതുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെട്ടില്ല. ഇതുപോലെ സെലക്റ്റീവായിട്ട് കടന്ന്, അതായത് കംപ്ലീറ്റ് മുൻവിധികളോടുകൂടി ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഇതുപോലെ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. ഇതുപോലത്തെ ഇത്രയും ഒരു വൃത്തികേട് എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നിയത് എന്തറിയോ, ആ ആദിലയുടെ ആ ഇരുത്തം കാണുന്ന സമയത്ത് ആ ഒരൊറ്റ മുഖം, ആദിലയുടെ EMA പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റും ആദിലേൻ്റെ ആ ഒരൊറ്റ ദയനീയമായിട്ടുള്ള ഫേസും മതി അടുത്ത നോമിനേഷനിൽ ഈ സ്ത്രീ പുറത്തേക്ക് കടക്കാൻ. കാരണം മലയാളികളാണ് ഈ ഷോ കാണുന്നത്.
PR വർക്കോ അതോ ഇനി വേറെ വല്ല സപ്പോർട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഇവരിവിടെ എത്തിപ്പെട്ട വഴി ഇതെല്ലാം കൂടി വെച്ചിട്ട് എന്തെങ്കിലും ഹോൾഡിൻ്റെ പുറത്താണ് അവരോട് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. അതല്ലാതെ വോട്ട് മാത്രം ആശ്രയിച്ചിട്ടാണ് UK Lakshmi എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ത്രീ നിൽക്കുന്നതെങ്കിൽ, ഞാൻ ഈ വൃത്തികെട്ട സ്ത്രീ എന്ന് അവരെ പറയാൻ കാണിച്ചാൽ അവരുടെ വായെന്ന് വന്നിട്ടുള്ള അവരുടെ ചിന്താഗതിയാണ്. ആസ് എ കണ്ടസ്റ്റൻറ്റ് ആ ഷോയിൽ വന്നിട്ട് ഇതുപോലെ വൃത്തികേട് പറഞ്ഞിട്ടുള്ള സ്ത്രീ വെരി ബാഡ്, പറയാതിരിക്കാൻ വയ്യ. പ്ലീസ്, ഞാൻ ഇതുവരെ ഇതുപോലത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ മലയാളികൾ ഈ ഷോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ കാര്യം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായെങ്കിൽ ആദിലെ നൂറേനെയും പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലത്തെ സ്ത്രീ, ഇതുപോലത്തെ വ്യക്തികളുണ്ട് സമൂഹത്തിൽ. കാരണം വെച്ചാൽ അവർ വെച്ചാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, ലാലേട്ടനൊക്കെ വീക്കെൻഡിൽ വന്നിട്ട് ഘോരഘോരം പ്രസംഗിച്ച് പോണതാണ്. ഈ ഷോ ഇത്രയും പ്രോഗ്രസീവാണ്. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ഡെഫിനറ്റ്ലി ലാലേട്ടൻ ഇത് ചോദിക്കണം എന്നുള്ളവർ ഡെഫിനറ്റ്ലി ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ലാലേട്ടൻ ഇത് ചോദിക്കണോ വേണ്ടിയോ? ഇത് ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിച്ച് ചോദിക്കേണ്ട ഈ വിഷയം. അല്ലാണ്ട് അക്ബറിൻ്റെ വായെന്ന് ഞാൻ നിൻ്റെ മടി കയറിയിരിക്കാൻ വന്നോ അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അക്ബറിനെ പിടുത്തിട്ട് പൊരിക്കല്ല വേണ്ടത്. ഇതിൻ്റെ വായ ഇങ്ങനത്തെ വായ വെച്ച് സംസാരിക്കും. കാരണം അന്ന് അനുമോളോട് സംസാരിച്ച അതേ സ്ട്രെങ്ത്തോടു കൂടി ലാലേട്ടൻ ഈ ഒരു വിഷയത്തെ സമീപിച്ചിട്ട് ഈ കാര്യങ്ങൾ ചോദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? ഞാൻ വൃത്തികെട്ട സ്ത്രീ എന്ന് പറഞ്ഞു വിചാരിക്കേണ്ട. കാരണം ഞാൻ ഉദ്ദേശം എന്താ വെച്ചാൽ എനിക്ക് ഇതുപോലെ വൃത്തികെട്ട ചിന്താഗതിയായിട്ട് നടക്കുന്ന സ്ത്രീ എന്നാണ് ഉദ്ദേശിച്ചത്. Very bad. ചില ആൾക്കാരുടെ വർത്തമാനം കേൾക്കുന്ന സമയത്ത് നമുക്കങ്ങോട്ട് കലിച്ച് കയറിപ്പോവും. അങ്ങനെ കലിപ്പ് തോന്നിയിട്ടുള്ള ഫ്യൂ നിമിഷങ്ങളാണ് ഇന്ന് ബിഗ് ബോസിലുണ്ടായിട്ടുള്ളത്. ലൈവ് കാണാത്തവർക്കുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടവർക്ക് ശരിക്കും ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും. സത്യം പറയട്ടെ, വേറൊരു കാര്യം കൂടി, ഈ സ്ത്രീയാണ് അക്ബറിൻ്റെ PR. Lakshmi, Vedalakshmi, UK ലക്ഷ്മിയാണ് അക്ബറിൻ്റെ PR. കാരണം അക്ബറിന് കുറച്ച് വോട്ട് നേടിക്കൊടുക്കാനും അക്ബറിനെ മുകളിലേക്ക് നയിക്കാനും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. നല്ലൊരു സപ്പോർട്ടറാണ്, നല്ലൊരു PR വർക്കറാണ്, PR തൊഴിലാളിയാണ് ഈ സ്ത്രീ. അത് കണ്ടാൽ മനസ്സിലാവും, കണ്ടോണ്ടു. കാരണം ഈ ഹെയ്റ്റ് കംപ്ലീറ്റ് നേരെ അവിടെ വോട്ടായി മാറി മുന്നോട്ട് പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.